വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിൽ നിന്നും മുൻ തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ വിട്ടുനിന്നത് വിവാദമാകുന്നു. pinarayi സർക്കാരിൽ മന്ത്രിയായിരിക്കെ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ മന്ത്രിയെന്ന നിലയിൽ അഹമ്മദ് ദേവർകോവിൽ സജീവമായി ഇടപെട്ടിരുന്നു. എന്നിട്ടും കേരളത്തിന്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്ന അതിപ്രധാന നിമിഷത്തിൽ നിന്നും മുൻ മന്ത്രിക്ക് മാറി നിൽക്കേണ്ടി വന്നു. ഔദ്യോഗിക ചടങ്ങുകൾ നടക്കുമ്പോൾ നിയമസഭാ സാമാജികർക്ക് ഔദ്യോഗികമായി ലഭിക്കുന്ന ക്ഷണക്കത്തല്ലാതെ മറ്റൊരു അറിയിപ്പും അഹമ്മദ് ദേവർകോവിലിന് ലഭിച്ചിരുന്നില്ല. ട്രയൽ റൺ വേളയിൽ മുൻ മന്ത്രി എന്ന നിലയിലുള്ള പരിഗണനയും ഉത്തരവാദിത്വവും ലഭിക്കുമെന്നും അദ്ദേഹവും ഒപ്പമുള്ളവരും കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ പ്രത്യേക പരിഗണനകൾ ഒന്നും അദ്ദേഹത്തിനോ INL നേതാക്കൾക്കോ ലഭിച്ചതുമില്ല. ട്രയൽ റൺ വേളയിൽ ബോധപൂർവം പ്രതിപക്ഷത്തെ മാറ്റി നിർത്തിയെന്ന പരാതി ശക്തമായി ഉയർന്നിരുന്നു. വിഴിഞ്ഞം പദ്ധതിക്ക് തുടക്കമിട്ട ഉമ്മൻചാണ്ടിയെ സർക്കാർ അനുസ്മരിക്കാതിരുന്നതും വലിയ വീഴ്ചകളായി ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. തങ്ങളുടെ അസംതൃപ്തി തുറന്നടിക്കാൻ ഈ വിധത്തിൽ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു. അതേസമയം ഘടകകക്ഷിയായതിനാൽ ഈ വിധം അവഗണനകൾക്കെതിരെ ഒന്ന് പ്രതികരിക്കാൻ പോലുമാകാത്ത ഗതികേടിലാണ് മുൻ മന്ത്രിയും പാർട്ടിയും ഇപ്പോൾ എത്തി നിൽക്കുന്നത്. സർക്കാർ തങ്ങളെ അവഗണിച്ചതല്ലെന്നും പാർട്ടിയുടെ മീറ്റിംഗ് ഉള്ളതുകൊണ്ടാണ് ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതെന്നുമാണ് അഹമ്മദ് ദേവർകോവിലിന്റെ വിശദീകരണം. മുൻമന്ത്രി ഈ വിധത്തിലാണ് പ്രതികരിക്കുന്നതെങ്കിലും സ്വന്തം പാർട്ടി പ്രവർത്തകർ പോലും അത് വിശ്വസിക്കില്ലെന്നതാണ് യാഥാർത്ഥ്യം. വിഴിഞ്ഞം പോലെയൊരു അഭിമാന പദ്ധതിയുടെ ട്രയൽ റൺ വേളയായതിനാൽ പാർട്ടിയുടെ പരിപാടികൾ മാറ്റിവെക്കാവുന്നതേയുള്ളൂ. എന്നിട്ടും അതിന് INL നേതൃത്വം തയ്യാറായില്ല. സർക്കാരിനോടുള്ള പ്രതിഷേധമല്ലാതെ മറ്റെന്താണിത്? ഉയരുന്ന ആരോപണങ്ങൾ ഈ വിധത്തിലാണ്. UDFിനോടും ഉമ്മൻചാണ്ടിയോടുമൊന്നും ഈ സർക്കാർ നീതി കാണിച്ചില്ല എന്ന് പ്രതിപക്ഷത്തിന് വേണ്ടി M Vincent MLA വേദിയിൽ പ്രതികരിച്ചിരുന്നു. എന്നാൽ വിഴിഞ്ഞം തുറമുഖം അടക്കമുള്ളവയുടെ ചുമതലയുണ്ടായിരുന്ന മുൻ മന്ത്രിയെ ഈ വിധത്തിൽ അവഗണിച്ചതിനെതിരെ ചെറുതായൊന്ന് പ്രതികരിക്കാൻ പോലും ആരുമുണ്ടായില്ല എന്നതാണ് കൗതുകം. ഇത്തരമൊരു അവഗണന INL ചോദിച്ചു വാങ്ങിയതാണെന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾക്കുള്ളത്. INLിലെ പിളർപ്പിന് ശേഷം ദേശീയ നേതൃത്വത്തിന്റെ പിൻബലം ഉറപ്പിച്ചാണ് ഔദ്യോഗിക പാർട്ടി എന്ന നിലയിൽ INL ഇടതുമുന്നണിയുടെ ഭാഗമായി നിലനിന്നതും ദേവർകോവിൽ മന്ത്രിയായി തുടർന്നതും. സംഘടനാപരമായി ദേവർകോവിൽ വിഭാഗം ദുർബലമാണെന്ന് അധികം വൈകും മുമ്പേ ഇടതു നേതൃത്വത്തിന് ബോധ്യമായി. അവകാശവാദങ്ങൾക്കപ്പുറം മുന്നണി പ്രവർത്തനങ്ങൾ ക്രിയാത്മകമായി നടപ്പാക്കാൻ INLിന് കഴിയുന്നില്ലെന്ന പൊതുവിലയിരുത്തലാണ് മറ്റ് ഇടത് ഘടകകക്ഷികൾക്കുമുണ്ടായത്. കൂടാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത ആഘാതത്തിന് ശേഷം INLിന്റെ നിലപാടുകളിലും വലിയ മാറ്റങ്ങളുണ്ടായി. അടുത്ത തവണ തുടർഭരണം ഉണ്ടാകില്ലെന്നും മുസ്ലിം ലീഗ് വഴി UDFിലെത്തുന്നതാണ് സുരക്ഷിതമെന്നുമുള്ള ബോധത്തിലേക്ക് INL മാറുന്നുവെന്ന ആരോപണങ്ങളും ഉയർന്നു. INLിന്റെ പ്രവർത്തക സമിതി യോഗങ്ങളിൽ pinarayi സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയരാൻ തുടങ്ങിയത് ഈ ഘട്ടത്തിലാണ്. INLിന്റെ കാസർകോട്ടെ യോഗത്തിൽ നേതാക്കൾ വരെ ഇടത് സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന വിധത്തിലും മുന്നണിയിൽ തുടരുന്നതിൽ കാര്യമില്ലെന്ന തരത്തിലും പ്രതികരിച്ച ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയകൾ വഴി പുറത്തെത്തുകയും ചെയ്തു. ഇത് വലിയ ചർച്ചയായി മാറിയതോടെ ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾ വരെ INLിനെതിരെ തിരിയുന്ന സാഹചര്യമുണ്ടായി.
INLന്റെ നീക്കങ്ങളിൽ കടുത്ത അസംതൃപ്തിയാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾക്ക് വഴിയൊരുക്കിയതും അതുതന്നെയാണെന്നാണ് സൂചന. പ്രൊഫസർ അബ്ദുൾ വഹാബിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗമാണ് ഇടത് നിലപാടുകൾക്കനുസൃതമായി പ്രവർത്തിക്കുന്നതെന്ന വികാരം അവർക്കിടയിൽ ശക്തമായതും ഈ സാഹചര്യത്തിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ CPMന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് വഹാബ് വിഭാഗം നാഷണൽ ലീഗ് എന്ന പേര് മാറ്റിയതും മുന്നണി പ്രവർത്തനങ്ങളിൽ സജീവമായതും. തങ്ങളുടെ പ്രഖ്യാപിത ശത്രുക്കളായ വഹാബ് വിഭാഗത്തിന് ഇടതുമുന്നണിയിൽ ലഭിക്കുന്ന പരിഗണനയിലും വലിയ അസംതൃപ്തിയാണ് INLലുള്ളത്. ഇതെല്ലാമാണ് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന വിധത്തിലുള്ള പ്രതികരണങ്ങളിലേക്ക് INLനെ എത്തിച്ചത്. ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളെ CPM നേതൃത്വം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴുണ്ടായ സംഭവ വികാസങ്ങൾക്ക് പിറകിലുള്ളത്. എന്തുതന്നെയായാലും pinarayi സർക്കാർ മുൻ തുറമുഖ വകുപ്പ് മന്ത്രിക്ക് വേണ്ടത്ര പരിഗണന നൽകിയില്ലെന്നത് വ്യക്തം. അത് രാഷ്ട്രീയമായി INLന് വലിയ തിരിച്ചടിയായി മാറിയെന്നതും പറയാതിരിക്കാനാവില്ല.